ട്രിപ്പൊക്കെ പോകാൻ പറ്റിയൊരു വാഹനമാണിത്.
അവരത് സ്ക്രാപ്പാക്കിയപ്പോൾ നമ്മളെടുത്ത്.
എത്രയാണ് ഇതിന്റെ എക്സ്പെൻസ് നമുക്ക്?
ഞങ്ങൾ ചിമ്മിണി ഡാമിൽ വന്നപ്പോൾ കണ്ടൊരു വാഹനം ഉണ്ടാ. ഇത് പണ്ടെങ്ങാണ്ട് മിലിറ്ററിയുടെ ഒരു വാഹനമാണെന്നാണ് കേട്ടത്. ഇത് ഗംഭീര സംഭവമാണ് കണ്ട, വലിച്ചു കയറ്റാനുള്ള വെഞ്ചർ കാര്യങ്ങൾ. നിസാൻ്റെ വണ്ടിയാണ് കേട്ടോ. ആദ്യം കാണാൻ ജാതി ലുക്ക് സാധനം. നമുക്ക് ഇവിടെ നമ്മുടെ ഇതിൻ്റെ ഈ വണ്ടിയുടെ ചേട്ടൻ നിൽക്കേണ്ട ആളോട് നമ്മൾ ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ ചോദിക്കാം.
ഇത് ഇന്ത്യൻ മിൽട്ടറി ആവശ്യത്തിന് വേണ്ടി ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അവരത് സ്ക്രാപ്പാക്കിയപ്പോൾ നമ്മളെടുത്ത് ഫുള്ള് റീസ്റ്റോർ ചെയ്ത് ഫുള്ള് വർക്ക് 4x4 ആണ്, വിഞ്ചുണ്ട്.
നിങ്ങൾ
ഇതിൽ ആക്ച്വലി ഇത് ഇന്ത്യൻ മിലിറ്ററി ഉപയോഗിക്കുമ്പോൾ അതിൽ പെട്രോൾ എഞ്ചിനായിരിക്കും.
ഓക്കെ ഓക്കെ. ആ, ഇപ്പോൾ ഡീസലാക്കി
അല്ല, അവിടെ നിന്ന് തന്നെ അവരാക്കി തന്നിട്ടുള്ള നമുക്ക്.
തന്നു.
ആ
ഏത് മിലിറ്ററിന്ന് വിടുമ്പോൾ നമുക്ക് ഡീസലാക്കി തന്നിട്ടുള്ള വണ്ടിയാണ്.
ഡീസലാക്കിയിട്ട്, പേപ്പറിൽ ഡീസലായിട്ട് വന്നിട്ടുള്ള.
ഓക്കെ ഓക്കെ. പക്ഷെ ഇത് ഒറിജിനൽ ഇത് എത്ര CC എന്താ കാര്യങ്ങളെന്ന് ഡീറ്റെയിൽ അറിയോ?
ഇതിൻ്റെ കറക്റ്റ് അറിയാൻ CC ഇതിൽ ഇവർ കുമിൻസിൻ്റെ എഞ്ചിനാണ് കയറ്റിയേക്കണത്.
ഓ ശരി.
അതാണ് സൗണ്ട് കൂടുതൽ.
ഇതിലെ ഹൈറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾ ഇത്രയും ഹൈറ്റ് ലെവൽ നമ്മൾ കണ്ടിട്ടുള്ളത്?
അല്ല, നമ്മളിത് കുറച്ച് യാത്രാ സുഖത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ലീഫൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ട്രാവലറിൻ്റെ ആക്കിയിട്ട്.
ട്രാവലറാക്കിണ്ട്.
മറ്റേത് ഭയങ്കര ഹാർഡായിരിക്കും, ഓടി യാത്രാസുഖം തീരെ ഉണ്ടാവില്ല.
എത്രയാണ് ഇതിന്റെ എക്സ്പെൻസ് നമുക്ക് ടോട്ടൽ വർക്ക്?
ഇതിന് വില അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇത് എടുത്തിട്ട് നമ്മൾ ഒരു 3 വർഷത്തോളം ഇരുന്നിട്ടാണ് ഇത് ഫുള്ള് പണത്തുണ്ടാക്കിയത്.
3 വർഷം.
ആ
3 വർഷം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഭവം. സാധാരണ ഒരു ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് നമുക്ക് 1 ഇയർ ഒക്കെയാണ്, 1 ഇയർ ഒക്കെയാണ്.
അതെ അതെ അതെ. ഒരു സമയം ആ 1 ഇയർ ആണ്. ഇത് 3 വർഷത്തെ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്യാൻ 3 വർഷം എടുത്തു.
പക്ഷെ ഇതിൽ 3 വർഷം ഇതിൽ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ 3 വർഷം എടുക്കുമ്പോൾ അതിന് ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര സംഭവം തന്നെ.
അതെ അതെ.
സാധാരണ ഇതിന് ഫോറസ്റ്റ് ട്രക്കിങ്ങിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
ഇല്ല, നമ്മൾ അത്യാവശ്യം പ്രൈവറ്റ് യൂസിന് ഉപയോഗിക്കുന്നുണ്ട്.
പ്രൈവറ്റ് യൂസിന് ഉപയോഗിക്കുന്നത്.
ഒപ്പം സിനിമയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി വിത്ത്
ഫിലിമിന് വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. ഏതൊക്കെ ഫിലിംസാണ് ഇതിന്റെ മെയിൻ പാർട്ടായിട്ടുള്ളത്?
തമിഴ് പടത്തിന് പോയിട്ട്
രണ്ട് തമിഴ് പടമുണ്ട്.
വണ്ടിയിൽ വേറെ എന്തെങ്കിലും ഫെസിലിറ്റി കാര്യങ്ങളുണ്ട് ചേട്ടാ? നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വണ്ടികളെ അപേക്ഷിച്ച് ഒന്നുമില്ല.
ഇല്ല. വേറെ നമ്മൾ ന്യൂ ജനറേഷൻ ഒന്നും ഇതുമ്പോൾ ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
അതായത് ഒരു വാഹനം ഒരു എഞ്ചിൻ
ആ ഒറിജിനല് അന്നത്തെ കാലത്തെ അതന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോന്നു.
മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതായത് നമുക്കിതിൽ കൗതുകമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോഡി ഹൈറ്റും കാര്യങ്ങളും, അത് നമുക്കൊരു ഓഫ് റോഡ് ട്രെക്കിങ്ങിന് പറ്റിയ നല്ലൊരു വണ്ടിയാണിത് അല്ലേ? Okay okay. നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്?
ഇടയ്ക്കൊക്കെ ഇറങ്ങും. കഴിഞ്ഞ വർഷം വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എടുത്ത് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ, വെള്ളപ്പൊക്കത്തിൽ സൗകര്യമാണ്. എന്താ വെച്ചാൽ ഇത്രയും വലിയ വീലും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ.
ആ എയർ ക്ലീനറൊക്കെ മേലേക്ക് കയറ്റി വെച്ചേക്കണ് വെള്ളം കയറാണ്ടിരിക്കാൻ.
അതെ അതെ. എവിടെ വേണമെങ്കിൽ കയറി പൊക്കോളും.
ആ വലിയ ഭയങ്കര ഭയങ്കര വലിയുള്ള കൊമ്മിൻസിൻ്റെ എഞ്ചിനായ കാരണം ഭയങ്കര വലിയ.
അതെ അല്ലേ?